ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഗാർഡനിങ് കുറിച്ചുള്ളതാണ്, ഗാർഡനിങ് ടിപ്പ്. അപ്പോൾ പച്ചില കൊണ്ടുള്ള ഫെർട്ടിലൈസറാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട് യൂസ്ഫുൾ ആണെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ഒന്ന് ചെയ്തു കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യാനും ഒട്ടും മറക്കരുത്. അപ്പോൾ പിന്നെ വീഡിയോ കാണാം, വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ എനിക്കറിയുന്ന ഒരു ചെറിയൊരു ടിപ്പാണിത്, പച്ചില കൊണ്ടുള്ള ഫെർട്ടിലൈസർ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് ചെടികൾക്ക് ഒഴിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണാം. അങ്ങനെ ഞാൻ കുറച്ച് പച്ച ഇലകൾ പറിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ സീമക്കൊന്നേൻ്റെ ഇലയാണെങ്കിൽ ഒന്നും കൂടി നല്ലത്. ഇത് പിന്നെ ഇവിടെ ബാംഗ്ലൂരൊക്കെ ഇങ്ങനത്തെ ഇലകളാണ് കൂടുതലും കാണുന്നത്. ഒരു ആയുർവേദ ചെടി എന്നൊക്കെയാ പറയുന്നത്, എനിക്ക് ശരിക്കും അറിയില്ല. പക്ഷെ പച്ചിലകളാവുമ്പോൾ കൂടുതൽ നൈട്രജനും കാര്യങ്ങളും ചെടികൾക്ക് നമുക്ക് കിട്ടുമല്ലോ. അപ്പൊ ഇതുപോലത്തെ പച്ച ഇലകളുണ്ടെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാം. അങ്ങനെ ഞാൻ കുറച്ച് പച്ചിലകൾ പറിച്ചെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് കടലപ്പിണ്ണാക്കും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് കട്ട കടലപ്പിണ്ണാക്കും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. കടലപ്പിണ്ണാക്കൊക്കെ ചെടികൾക്ക് ഏറ്റവും നല്ലതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ടേക്ക് നമ്മൾക്ക് ഇട്ട് വെക്കാം. ഇപ്പോൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളമോ എന്തായാലും കുഴപ്പമില്ല. അതൊക്കെ നമുക്ക് ബക്കറ്റിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഇലകളൊക്കെ നമുക്ക് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിത് അരി കഴുകിയ വെള്ളം, പരിപ്പ് കഴുകിയ വെള്ളമൊക്കെയാണ് എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളമാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. അതിലോട്ടേക്ക് ഈ കടലപ്പിണ്ണാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേറൊരു പിന്നെ ബക്കറ്റിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് ഈ പച്ച ഇലകളും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ മുങ്ങത്തക്ക വിധത്തിൽ വേണം ഇലകൾ ഇട്ട് കൊടുക്കാനേ, എന്നാലേ വെള്ളവുമായിട്ട് നല്ല അലിഞ്ഞു ചേരുള്ളൂ. ഇതിനി നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എങ്ങനെയായെന്ന്. അപ്പൊ വെള്ളത്തിൽ നല്ല അലിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഈ ഇലകളൊക്കെ. അപ്പൊ അത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇതാ കണ്ടില്ലേ, അങ്ങനെ രണ്ട് ദിവസം ആയ വെള്ളമാണിത്. ഒരാഴ്ചയും കൂടി വെക്കാം, കുഴപ്പമില്ല. പക്ഷേങ്കിൽ പുഴു ഒന്നും വരാതെ നോക്കിയാൽ മതി, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതും എന്തായി എന്ന് നമുക്ക് നോക്കാം. ഇതാ കണ്ടില്ലേ, അതും ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കാം, ഇളക്കി കൊടുക്കാം.
കണ്ടില്ലേ? ഇനി ഈ പച്ചില വെള്ളവും പിന്നെ ഈ കടലപ്പിണ്ണാക്കിന്റെ വെള്ളവും ഒന്നിച്ച് ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടികൾക്ക് ഏറ്റവും നല്ലതാണ്, നല്ല നൈട്രജൻ വളമാണ്, നൈട്രജൻ ഫെർട്ടിലൈസർ ആണ്. ഇനി ഈ പച്ചിലകൾ ഇട്ട വെള്ളം ഉണ്ടല്ലോ, അതിലോട്ടേക്ക് കുറച്ചുകൂടെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കണല്ലോ അതിനു വേണ്ടി. പിന്നെ ഈ വെള്ളം ഞാൻ പിന്നെ മുട്ടത്തോട്, പഴത്തൊലി, ഉള്ളിത്തൊലിയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമാണ്. അത് ഞാൻ ഈ കടലപ്പിണ്ണാക്കിന്റെ വെള്ളത്തിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി അതിലുള്ള ബാക്കിയുള്ള പഴത്തൊലിയും പിന്നെ മുട്ടത്തോട്, ഉള്ളിത്തൊലിയൊക്കെ നമുക്ക് കമ്പോസ്റ്റ് ആക്കി വെക്കുന്നുണ്ടല്ലോ, അതിലോട്ടേക്ക് ഇടാം. വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അത് മണ്ണുമായിട്ട് അഴുകിയിട്ട് വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഫെർട്ടിലൈസറുമായി പിന്നെ കമ്പോസ്റ്റുമായി. അപ്പോൾ പിന്നെ കിച്ചൺ വേസ്റ്റ് കൊണ്ട് നമുക്ക് രണ്ട് വളങ്ങളായി, ഒന്ന് ഫെർട്ടിലൈസറും ഒന്ന് വെള്ളവും. അപ്പൊ രണ്ട് ഉപയോഗങ്ങളായില്ലേ. അപ്പൊ കിച്ചൺ വേസ്റ്റ് ആരും വേസ്റ്റ് ആക്കി കളയരു കളയരുത്. പിന്നെ ചെടികൾക്ക് നമുക്ക് അത്രക്കും അത്യാവശ്യമുള്ള ഒന്നാണ്. വേറെ ഒരു വളവും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കിച്ചൺ കമ്പോസ്റ്റ് ഏറ്റവും നല്ലതാണ്. ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പൊ ഇനി ഇതൊക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾക്ക് ചെടികൾക്ക് ഒഴിക്കാം. അപ്പൊ കുറച്ച് പച്ചില വെള്ളവും പിന്നെ കുറച്ച് കടലപ്പിണ്ണാക്ക് വെള്ളവും കൂടി എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾക്ക് ചെടികൾക്കൊക്കെ ഒഴിക്കാം. ഈ കടലപ്പിണ്ണാക്ക് വെള്ളം ധാരാളം പൂക്കളും കായ്കളും ഉണ്ടാവാൻ നമുക്ക് സഹായിക്കും. ചെടികൾക്ക് ഏറ്റവും നല്ലതാണ്, നല്ല ഫെർട്ടിലൈസർ ആണ് ഇത്. പിന്നെ ഈ വർഷത്തെ കൃഷി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് സീഡ് ഇടുന്നത്, സീഡ് ട്രയൽ ഇടുന്നതൊക്കെ ഞാൻ പിന്നീട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കണ്ടു ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ചെടികൾ ഇപ്പൊ അത്രയേ ഉള്ളൂ. വഴുതിരിങ്ങ ചെടിയും മുളക് ചെടിയും കോവല്, പിന്നെ ഇത് വള്ളിച്ചീര, കരിവേപ്പില, അങ്ങനെ കുറച്ച് ചെടികളെ ഇപ്പോൾ ഇപ്പോഴുള്ളൂ. അപ്പൊ ഇനി നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ പിന്നെ ഓരോന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഉടൻ തന്നെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യാം, സീഡ് ഇടുന്നതൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് പച്ചച്ചീരയും ചുവന്ന ചീരയുമാണ് ഇത്, അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ചീരക്കൊക്കെ ഏറ്റവും നല്ല ഫെർട്ടിലൈസർ ആണ് ഇത്.
ഇനി കുറച്ച് കോവലിനും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി പച്ചമുളകിനും ഒഴിച്ചു കൊടുക്കാം. പച്ചമുളക് ഇതൊക്കെ റീപോർട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ഇനി വഴുതിരിങ്ങ ചെടിയും വഴുതിരിങ്ങ ചെടിക്കും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് വള്ളിച്ചീരയുടെ തൈയാണ്, അതിനും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത നല്ല വീഡിയോയുമായിട്ട് അടുത്ത നല്ല ടിപ്പുമായിട്ട് ഞാൻ വരാം. അപ്പൊ അത്രേ ഉള്ളൂ. Thank you, bye.